എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലോ വിയറ്റ്നാമിൽ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് അരിയും സാധനങ്ങളും വാങ്ങാൻ വേണ്ടി ഒരു ഇന്ത്യൻ ഗ്രോസറിയിൽ വന്നിരിക്കുകയാണ്. വിയറ്റ്നാമിലെ ഇന്ത്യൻ ഗ്രോസറിയിൽ നമുക്ക് അത്യാവശ്യമുള്ള ഇന്ത്യൻ സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഇന്ത്യൻ സാധനങ്ങളെ വില ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അധികവും പൊന്നി റൈസ് മാത്രമേ കിട്ടുന്നുള്ളൂ. അത് ബോയിൽഡ് പൊന്നി റൈസും ഉണ്ട്, പോളിഷ്ഡ് പൊന്നി റൈസ് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. ഇത് 1 കിലോ ബോയിൽഡ് പൊന്നി റൈസിന്റെ പാക്കറ്റാണ്. ഈ 1 കിലോ ബോയിൽഡ് പൊന്നി റൈസിന് ഇവിടുത്തെ വില 65,000 VND, നാട്ടിലെ 220 രൂപ വരും. ഇത് പോളിഷ്ഡ് പൊന്നി റൈസിന്റെ 1 കിലോ പാക്കറ്റാണ്. ഇതിനിവിടെ 60,000 VND, നാട്ടിലെ 200 രൂപ വരും. പിന്നെ ഉള്ളത് നമ്മുടെ ദോശ റൈസ്. നമ്മുടെ നാട്ടിലെല്ലാം ദോശ അരിക്ക് കിലോവിന് എത്ര ഉണ്ടാവും? ഇത് 1 കിലോന്റെ പാക്കറ്റാണ്. ഈ ദോശ റൈസിന് ഇവിടെ വരുന്നത് 60,000 VND ആണ്. അതായത് 200 രൂപ വരും 1 കിലോന്. ഇത് നമ്മുടെ റവ, രാജധാനി കമ്പനീന്റെ റവയാണ്. ഇത് അര കിലോന്റെ പാക്കറ്റാണ്. ഈ അര കിലോന്റെ പാക്കറ്റിന് ഇവിടെ വരുന്നത് 65,000 VND, അതായത് നാട്ടിൽ 220 രൂപ വരും. അപ്പോൾ നമുക്ക് 1 കിലോ റവ വാങ്ങണമെങ്കിൽ നാട്ടിൽ 440 രൂപ കൊടുക്കണം. പിന്നെയുള്ളത് നമ്മളെ മുറുക്ക്, അതായത് ഹൽദിറാം കമ്പനീന്റെ മുറുക്കാണ്. ഇത് നമ്മൾ തിന്ന് കഴിയാനായി, അതുകൊണ്ടാണ്. ഇത് 200 ഗ്രാമിന്റെ പാക്കറ്റാണ്. 200 ഗ്രാമിന്റെ പാക്കറ്റിന് ഈ മുറുക്കിന് ഇട 65,000 VND, അതായത് നാട്ടിൽ 220 രൂപയാണ് ഇതിന്റെ വില.